Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ നമുക്കറിയാം, എപ്പോഴാണ് വരുന്നത്, എപ്പോഴാണ് ഏകദേശം എക്സാം ഉണ്ടാവുന്നത് ഒക്കെ നമുക്കറിയാം. അപ്പോൾ ഇനിയും പഠിക്കാൻ തുടങ്ങിയില്ലാത്തവരോടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്ക് അറിയാം, സ്വാഭാവികമായിട്ട് ഏതൊരു എക്സാമിനും പഠിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സ്റ്റാർട്ടിംഗ് ട്രബിൾ എന്ന് പറയുന്ന കാര്യം അല്ലെ. സ്റ്റാർട്ടിംഗ് ട്രബിൾ നമ്മളെ ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മളൊരു ഫ്ലോയുടെ പുറകിൽ ഇങ്ങനെ ജസ്റ്റ് പോയിക്കൊണ്ടിരിക്കും. നമ്മളങ്ങനെയാണ്, ഒരു ഫ്ലോയിൽ ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ അതിന്റെ പുറകിൽ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ എന്ത് വേണം? ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ വേണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്റ്റാർട്ടിംഗ് ട്രബിൾ വേണമെന്ന്. സ്റ്റാർട്ടിങ് വേണമെന്നല്ല, സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടാവുന്നത്. അപ്പൊ ഈ സ്റ്റാർട്ടിംഗ് ട്രബിൾ മറികടക്കുമ്പോഴാണ് നമുക്ക് ഓരോരുത്തർക്കും എന്തായിരുന്നു ഈ secretariat assistant പോലുള്ള അല്ലെങ്കിൽ ഏതോ എക്സാം ആയിക്കോട്ടെ, ഏതൊരു എക്സാമിലും നമ്മൾ ഇന്നാവണമെങ്കിൽ നമ്മുടെ ഈ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിള് നമ്മൾ ആദ്യം മറികടക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ കുറിച്ച് നമ്മൾ പറയുവാണെങ്കിൽ, ഓക്കെ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ കുറിച്ച് നമ്മൾ പറയുവാണെങ്കിൽ എന്താണ് പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ എങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ, എത്ര സമയം വേണം പഠിക്കാൻ, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ഒക്കെ ചെയ്തേക്കണം കേട്ടോ. റിജി, ഹായ് റിജി. അപ്പോ നമ്മുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത് ഡിസംബറിലാണ് അല്ലെ. PSCയുടെ ഔദ്യോഗിക മീറ്റിംഗ് അവർ പറഞ്ഞു ഡിസംബറിലാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. ഓഫ് കോഴ്സ് നമ്മൾ എന്തായിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഡിസംബറിൽ വരുന്ന പറയുമ്പോൾ വാവ് ഡിസംബറിൽ വരുന്നല്ല, നമുക്കറിയായിരുന്നു ഡിസംബറിൽ തന്നെയാണ് നോട്ടിഫിക്കേഷൻ വരുമെന്ന് ഏകദേശം അറിയാം. അങ്ങനെ ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരുന്ന ആ ഒരു എക്സാമിന് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. secretariat assistant എന്ന് പറയുന്ന ഒരു എക്സാമിന് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പ്രിലിംസ് ആണ് അല്ലെ. ആദ്യം നമുക്ക് പ്രിലിംസ് ആണ് വരുന്നത്, പ്രിലിമിനറി എക്സാമിനേഷൻ ആണ് വരുന്നത്. രണ്ടാമത്തെ ഘട്ടമായിട്ട് പറയുന്നത് എന്തായിരുന്നു? ഇവിടെ നമുക്ക് മെയിൻ എക്സാം ആണ്. അപ്പൊ മെയിൻ എക്സാം എന്ന് പറയുന്നത് 100 മാർക്കിന്റെ രണ്ട് ചോദ്യ പേപ്പർ വരുന്നുണ്ട്. അങ്ങനെ 200 മാർക്കാണ് വരുന്നത്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഇന്റർവ്യൂ ആണ് അല്ലെ. മൂന്നാമത്തെ ഘട്ടം അതിന്റെ ഇന്റർവ്യൂ ആണ് വരുന്നത്. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ എക്സാം നടക്കുന്നത് എന്നറിയാം. അപ്പൊ പ്രിലിംസ് ഏകദേശം ഏപ്രിൽ മെയ് ആവുമ്പോഴാണ്, ഏപ്രിൽ മെയ് മാസത്താണ് പ്രിലിംസ് വരുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നോട്ടിഫിക്കേഷന് ശേഷം എത്ര മാസമാണ് നമുക്ക് പഠിക്കാൻ കിട്ടുന്നത്? ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വന്നു അല്ലെ, ഡിസംബർ. അതുപോലെ തന്നെ നമ്മൾ ഇന്നിപ്പോ നവംബർ ആണ്, ഈ ഡിസംബർ എത്താൻ വലിയ താമസമൊന്നുമില്ല അല്ലെ. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്. പൂർണ്ണമായിട്ട് നമുക്ക് 4 മാസമാണ് കിട്ടുന്നത്. April first stage exam April ആണെങ്കിൽ കുറെ പേർക്ക് ഈ ഏപ്രിലും കൂടി കിട്ടും. പക്ഷെ നമ്മുടെ കഷ്ടകാലത്തിന് നമ്മളാണ് ആദ്യത്തെ സ്റ്റേജിൽ എഴുതുന്നുണ്ടെങ്കിൽ പിന്നെ തീർന്നു. ആദ്യത്തെ സ്റ്റേജിൽ എഴുതുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായിരുന്നു, ഏപ്രിലിൽ പോയി എഴുതേണ്ടി വരും. അതുകൊണ്ട് 4 മാസം നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി എക്സാമിന്. ജോബിൻ, ഹായ് ജോബിൻ. 4 മാസം മാത്രം എന്തായിരുന്നു നിങ്ങൾ എക്സാമിന് പ്രതീക്ഷിച്ചാൽ മതി. ഈ 4 മാസത്തിനുള്ളിൽ നമുക്ക് എല്ലാ സബ്ജക്റ്റും, അതായത് ഹിസ്റ്ററി പഠിക്കണം, ജോഗ്രഫി പഠിക്കണം, എക്കണോമിക്സ് പഠിക്കണം, കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കണം, സിവിക്സ് പഠിക്കണം, ആർട്ട് ലിറ്ററേച്ചർ, സ്പോർട്സ് പഠിക്കണം, കറണ്ട് അഫയേഴ്സ് പഠിക്കണം, IT പഠിക്കണം, സയൻസ് ആൻഡ് ടെക് പഠിക്കണം, അങ്ങനെ ഒത്തിരി ഇംഗ്ലീഷ് പഠിക്കണം, malayalam പഠിക്കണം, മാത്സ് പഠിക്കണം. ഇത്രയും സബ്ജക്ട്സ് നമുക്ക് പഠിച്ചു തീർക്കാനുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട എന്തായിരുന്നു, 1-2 സബ്ജക്റ്റ് അല്ല, ഇത്രയും സബ്ജക്ട് പ്രിലിമിനറി എക്സാമിന് പഠിക്കാനുണ്ട്. പക്ഷെ വേറെ ഗുണം എന്താ വെച്ചാൽ 100-ൽ 100 മാർക്ക് വാങ്ങേണ്ട കാര്യമില്ല. കാരണം പ്രിലിംസ് അല്ല നമ്മുടെ റാങ്ക് തീരുമാനിക്കേണ്ടത്. പക്ഷെ റാങ്കിലേക്ക് എത്തണമെങ്കിൽ എന്തായിരുന്നു, പ്രിലിംസ് കടന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത്രയും സബ്ജക്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, വൃത്തിയായിട്ട് നമുക്ക് പഠിക്കേണ്ടതുണ്ട് ഇത്രയും സബ്ജക്ട്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അപ്പോ നല്ല രീതിക്ക് ഏപ്രിൽ ആകുമ്പോഴേക്കും ഒന്ന് ഏകദേശം ഒന്നെങ്കിലും ഒരു മോക്ക് ടെസ്റ്റ് കിട്ടുമ്പോൾ ഒരു 80+ ഒക്കെ കിട്ടുന്ന രീതിയിൽ നിങ്ങൾ സെറ്റ് ആവണമെങ്കിൽ എന്തായിരുന്നു, ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല. ഇനി നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. വേറെ ആരും നമ്മളെ ഈ ലോകത്തെ ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ല. നമുക്ക് വേണ്ടി കഷ്ടപ്പെടാൻ ആരാ ഉള്ളത്? നമ്മൾ മാത്രമാണ് നമുക്ക് വേണ്ടി കഷ്ടപ്പെടാനുള്ളത് അല്ലെ? മറ്റാരും നമുക്ക് വേണ്ടി കഷ്ടപ്പെടാനുണ്ടാവില്ല. എല്ലാവരും എന്തായിരുന്നു, നമ്മളെ കുറ്റം പറയാനും കുറ്റപ്പെടുത്താനും, പഠിച്ചില്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടായിരിക്കും പല എക്സാമിനും കിട്ടാതിരിക്കുന്നത്. പക്ഷെ നമുക്ക് കിട്ടിയില്ല എന്നുള്ള ഫാക്ട് മാത്രമാണ് പലരും കാണുള്ളൂ അല്ലെ? അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി ഒരു ദിവസം മുൻപെങ്കിലും ഒരു ദിവസം മുമ്പ് പഠിക്കുക. ഒരു ദിവസം മുമ്പ് പഠിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു, കുറച്ച് നോളജ് എക്സ്ട്രാ കൂടെയുള്ളൂ നിങ്ങൾക്ക് അല്ലെ? നിങ്ങൾ നാളെ മുതൽ പഠിക്കാൻ വെച്ചത് ഇന്ന് മുതൽ പഠിക്കുവാണെങ്കിൽ എന്തായിരുന്നു, ഇന്ന് നിങ്ങളുടെ ബ്രെയിനിൽ കുറച്ച് കാര്യങ്ങൾ സ്റ്റോർ ആയിട്ട് വെക്കുവാണ് ചെയ്യുന്നത്. അരുൺ ഹായ്. പുതിയ ബാച്ച് 18-ാം തീയതി ആട്ടോ തുടങ്ങുന്നത്. നമ്മുടെ പുതിയ ബാച്ച് നവംബർ 18-നാണ് തുടങ്ങുന്നത്. ഇപ്പൊ 14ആയി. ഇനി ഇന്ന് 3 ദിവസമേ ഉള്ളൂ ബാച്ച് തുടങ്ങാന്. പിന്നെ അരുൺ ജോയിൻ ചെയ്യുന്ന സമയത്തെ ഈ കോഡ് ഉപയോഗിക്കണേ, Y681 എന്ന കോഡ് ഉപയോഗിക്കണം കേട്ടോ. എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞുതരാം. ഈ കോഡ് ഉപയോഗിച്ചാണ് ജോയിൻ ചെയ്യേണ്ടത്. ഇതാണ് ഡിസ്കൗണ്ട് കോഡ്. ഇപ്പോ ശിശുദിനത്തിന്റെ സെയിൽ നടക്കുവാണ്. ഇപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ, നമുക്ക് ഈ കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വീഡിയോസ് നിങ്ങൾക്ക് 2 വർഷം വരെ ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ സിലബസ് നമ്മൾ പറഞ്ഞു, സിലബസ് ഭയങ്കര വൈഡാണ്. അപ്പൊ കൃത്യമായിട്ട് എന്തായിരുന്നു സിലബസ് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കണം. സിലബസ് മാത്രം കവർ ചെയ്താൽ പോരാ. എന്താണ് സിലബസ് കവർ ചെയ്തിട്ട് നമുക്ക് എന്തിനുള്ള സമയം കൂടി വേണം? റിവൈസ് ചെയ്യണം അല്ലെ? ഇമ്പോർട്ടന്റ് ആണ്. അല്ലെങ്കിൽ നമ്മൾ ഫുൾ സിലബസ് കവർ ചെയ്തു എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ എ ആണോ ബി ആണോ ഇനിയിപ്പോ സി ആയിരിക്കുമോ എന്നുള്ള ഡൗട്ടാണ്. ക്വസ്റ്റ്യൻ കാണുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം എന്താ, ഞാൻ പഠിച്ചതാണ്, ഞാൻ ഈ ക്വസ്റ്റ്യൻ വായിച്ചതാണ്. പക്ഷെ ആൻസർ കീ നോക്കുമ്പോഴാണ് ഈ നാല് ഓപ്ഷനും ഞാൻ വായിച്ചിട്ടുണ്ട്, പക്ഷെ ഇതും ഏതായിട്ട് കണക്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം ഞാൻ എല്ലാം പഠിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ ഞാൻ റിവിഷൻ ചെയ്യുന്നില്ല? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഞാൻ റിവിഷൻ ചെയ്യാതിരിക്കുമ്പോഴാണ് എനിക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. സോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? നല്ലതുപോലെ റിവൈസ് ചെയ്യുക. ഇനി PYQ എന്തുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയാറുണ്ട് PYQ ചെയ്യണമെന്ന്. PYQ എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്? PYQ ചെയ്യണമെന്ന് പറയുന്നത് എന്താണ് PSC നേരത്തെ എന്തായിരുന്നു secretariat assistant എക്സാമിൽ നേരത്തെ ചോദിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു എക്സാം നടന്നത്, ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്ന് നോക്കണം. അപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, അത് 2021 ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. അത് കഴിഞ്ഞിട്ട് 2024 ഈ വർഷത്തെ ക്വസ്റ്റ്യൻസ് PYQ, കാരണം എക്സാം ഏപ്രിലൊക്കെ ആയിരിക്കുമല്ലോ. ഈ വർഷത്തെ PYQ degree പ്രിലിംസിന്റെ ഒക്കെ എക്സാം നോക്കുക, എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. അതുപോലെ തന്നെ ഇപ്പോ ഏപ്രിൽ 23-നാണ് എക്സാം എന്ന് വെക്കുക. ഏപ്രിൽ 23-നാണ് എക്സാം എന്ന് വെച്ചാൽ അതിന് മുൻപുള്ള രണ്ട് സാറ്റർഡേ ഉണ്ടാവുമല്ലോ. ഈ സാറ്റർഡേസിൽ നടന്ന PSC question paper ഉണ്ടെങ്കിൽ അതും കൂടി നോക്കുക. അപ്പൊ ഇത് ബേസിക് ആയിട്ട് നമ്മൾ നോക്കി വെക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, കുറച്ച് PYQ ആണ്. ഈ PYQ ആണ് ഇവിടെ നോക്കേണ്ടത്. അല്ലാതെ 10 വർഷവും 5 വർഷത്തെ PYQ ഒന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ കൃത്യമായിട്ട് PYQ നോക്കേണ്ടത് നമ്മൾ ശരിക്കും സ്മാർട്ട് വർക്ക് ആണ്. ഹാർഡ് വർക്ക് ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, സ്മാർട്ട് വർക്ക് തന്നെ നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ എന്താ, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യും, പക്ഷെ നമുക്ക് ഏതാണ് ആ ഒരു വഴി എന്ന് അറിയില്ല. അതുകൊണ്ട് എന്താ, സ്മാർട്ട് വർക്ക് തന്നെ ചെയ്യാൻ വേണ്ടി നോക്കണം. അത് കഴിഞ്ഞ് മോക്ക് ടെസ്റ്റ് മസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ് മോക്ക് ടെസ്റ്റ്. അല്ലെങ്കിൽ എന്തായിരുന്നു, എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ സമയം തികയാതെ വരും, നമുക്ക് സമയം തികയില്ല, നെഗറ്റീവ് മാർക്ക് കൂട്ടും. അപ്പൊ മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലാവും നമുക്ക് എവിടെയാണ് നെഗറ്റീവ് അടിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ഓവർ അങ്ങ് ഗസ് ചെയ്ത് കോളാക്കിയിട്ടായിരിക്കും നെഗറ്റീവ് അടിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് സ്പീഡ് കൂടുതലായത് കാരണമായിരിക്കും നെഗറ്റീവ് അടിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ആയിരിക്കും, അശ്രദ്ധ കാരണമായിരിക്കും നെഗറ്റീവ് അടിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് എനിക്ക് നെഗറ്റീവ് അടിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മോക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഒരാൾ പറഞ്ഞത് കൊണ്ടല്ല മോക്ക് ടെസ്റ്റ് ചെയ്യുന്നത്, എനിക്ക് എന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, മോക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അത് കമ്പൽസറി ആയിട്ട്, മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത് കമ്പൽസറി ആയിട്ട് നിങ്ങൾ ചെയ്യണം. ഇത്രയും ദിവസം നിങ്ങൾ പഠിച്ചില്ല, പക്ഷെ ഇന്ന് മുതലെങ്കിലും പഠിക്കണം. നിങ്ങൾ പഠിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം. അച്ഛനും അമ്മയ്ക്കും റിലേറ്റീവ്സിനും നാട്ടുകാർക്കും ഒന്നും വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും സമയമില്ലെങ്കിൽ സമയം കണ്ടെത്തണം. ആർക്കും 24 മണിക്കൂറിൽ കൂടുതൽ സമയമില്ല. ഒന്നാമത്തെ റാങ്ക് വാങ്ങിക്കുന്നവനും 0 മാർക്ക് വാങ്ങിക്കുന്നവന്റെയും സമയം എത്രയായിരുന്നു? 24 മണിക്കൂറാണ്. എങ്ങനെ നമ്മൾ 24 മണിക്കൂർ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാം വരുന്നത്. ഓക്കെ, അപ്പൊ കൃത്യമായിട്ട് എന്തായിരുന്നു, നിങ്ങൾ മോക്ക് ടെസ്റ്റ് ഒക്കെ ചെയ്ത് സെറ്റായിട്ട് പഠിച്ചു തുടങ്ങുക. ഇനി നിങ്ങൾക്ക് ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടുത്തെ നമ്മുടെ ഒരു ബാച്ച് ഉണ്ട്. നവംബർ 18-ാം തീയതിയാണ് നമ്മുടെ ബാച്ച് തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ നവംബർ 18-ാം തീയതി നമ്മുടെ കിരീടം 2 ബാച്ച് തുടങ്ങുന്നുണ്ട്. ഈ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ റെക്കോർഡ് സെഷനും ഒക്കെ ആയിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ വരുന്നത്. അപ്പോൾ Y681 study മെറ്റീരിയൽസും ടെസ്റ്റ് സീരീസ് ഒക്കെ നമ്മൾ തന്നെ കേട്ടോ തരുന്നത്. Y681 ഇത് കൂപ്പൺ കോഡാണ്. ഈ കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ ഈ ബാച്ച് ഇപ്പോ ജോയിൻ ചെയ്യുവാണെങ്കിൽ എന്താ ഗുണം എന്ന് വെച്ചാൽ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, പ്രൈസ് ഡ്രോപ്പ് ഉണ്ട്. 2 വർഷത്തെ വാലിഡിറ്റി. ഈ ഒരു കോഴ്സ് എടുക്കുമ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് 2 വർഷം യൂസ് ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഷിൻസി മിസ്സിന്റെ കറണ്ട് അഫയേഴ്സിന്റെ ഒരു ബാച്ച് ഉണ്ട്. ഈ ഒരു 2-3 ദിവസം ആരെങ്കിലും ഈ ഒരു കോഡ് ഉപയോഗിച്ച് ഈ ഏതെങ്കിലും നമ്മുടെ ബാച്ച്, ഈ ബാച്ച് എന്ന് മാത്രമല്ല ഏത് ബാച്ച് നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോഴും ഷിൻസി മിസ്സിന്റെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് കൂടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പൊ എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്യുന്നതെന്ന് കൂടി കാണിച്ചു തരാം. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഒന്നില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോവുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതുവഴി ഇൻസ്റ്റാൾ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് സെലക്ട് your category എന്നായിരിക്കും ആദ്യം ചോദിക്കുന്നത്. അതിൽ സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം സെലക്ട് your exam എന്നാണ്. അതിൽ കേരള സെലക്ട് ചെയ്യുക. സെലക്ട് your എക്സാമില് കേരള സെലക്ട് ചെയ്യുക. ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്യുക. അതിന് ഇങ്ങനെ ഒരു പേജ് വരും, ഇങ്ങനെ ഒരു പേജ് വരും. ഇതിന്റെ ഏറ്റവും താഴെ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും താഴെ എന്തായിരുന്നു? സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റോറിൽ ജസ്റ്റ് ഒന്ന് പോവാ കേട്ടോ. പിന്നെ ഇവിടെ നമ്മുടെ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ പേജ് ഉണ്ട്. കമ്മ്യൂണിറ്റിയിൽ ജിജി മിസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എടുക്കുന്ന ക്വസ്റ്റ്യൻ, ഞാനിപ്പോ യൂട്യൂബിൽ എടുക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പൊ കമ്മ്യൂണിറ്റിയിൽ ഫോളോ ചെയ്യാം. അപ്പൊ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ പോവാ. സ്റ്റോർ എന്ന് പറയുന്ന ഓപ്ഷനിൽ പോകുമ്പോൾ ഇത് ഇങ്ങനെ കാണും. അതിൽ KPSC select ചെയ്യുക. ഇതിൽ നമ്മുടെ കിരീടം ബാച്ച് 2 ഉണ്ട്, 18-ാം തീയതി തുടങ്ങുന്നത്. ബൈ now കൊടുക്കുക. മുകളിലൊരു കോഡ് ഉണ്ട്, അതൊന്ന് റിമൂവ് ചെയ്യുക. താഴെ Y681 Y681 എന്ന കൂപ്പൺ കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. 2245 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. നിങ്ങൾക്ക് സെഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോവാട്ടോ. ശരി, ബൈ.